Hello everyone, welcome to Edu Wallet. Plustwo Malayalam പരീക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഓരോ യൂണിറ്റായിട്ട് ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ടും നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉണ്ട്. താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ഏതെങ്കിലുമൊക്കെ ക്ലാസ്സുകൾ വേണമെന്നുള്ളവർക്ക് കാണാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട, നമുക്ക് 4 യൂണിറ്റ്സാണ് Plustwo Malayalam ഉള്ളത്. അതിലെ മൂന്നാമത്തെ യൂണിറ്റ് വരെയാണ് ക്രിസ്മസ് എക്സാമിനുള്ളത്. അപ്പോൾ എല്ലാവരും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് മൂന്നാമത്തെ യൂണിറ്റാണ്. സോ ഈ മൂന്നാമത്തെ യൂണിറ്റിൽ വരുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രത്യേകത, ആ ഒരൊറ്റ ചോദ്യം പഠിച്ചാൽ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ഒരൊറ്റ ക്വസ്റ്റ്യൻ ഓരോ പാഠത്തിൽ നിന്നും പഠിക്കുക. ഞാനിവിടെ കാണിക്കാം ഏതാണ് പഠിക്കേണ്ടതെന്നുള്ളത്. അതങ്ങോട്ട് നന്നായി വായിക്കുക. ആ പോയിൻ്റൊക്കെ വെച്ചിട്ട് വേണം നാളത്തെ പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് കേട്ടോ. അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാണ്. നിങ്ങൾ പലരും ഇപ്പോൾ പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ അവസാനിക്കാറായി എന്നുള്ള സത്യം എല്ലാവരും ചിന്തിക്കുക. കുറച്ച് ദിവസങ്ങൾ കൂടിയാണ് പ്ലസ് 2 അവസാനിക്കാറായി, കുറച്ച് ദിവസങ്ങൾ കൂടി ഉള്ളൂ നമുക്ക്. അപ്പോൾ എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിൽ ഇനിയുള്ള സമയങ്ങൾ ചിന്തിക്കുക. പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ ഏത് കോഴ്സ് എടുക്കണം, ഏത് കരിയർ എടുക്കണം, ഏതിലേക്ക് ഞാൻ തിരിയണം എന്നുള്ളത് നിങ്ങൾക്ക് നല്ല ബോധം ഉണ്ടാവണം. നിങ്ങൾ പാരൻസും എല്ലാവരും കൂടി നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു കോഴ്സ് എടുക്കണം. അപ്പോൾ എല്ലാവരും എഞ്ചിനീയറിങ്ങും മെഡിക്കൽ ഫീൽഡിലേക്ക് പോകുന്നതിന് പകരം ഒരുപാട് കോഴ്സുകൾ, ഒരുപാട് വെറൈറ്റി കോഴ്സുകൾ നമുക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിയാത്ത കുട്ടികൾ ഏത് കോഴ്സാണ് നല്ലത്, എത്ര കോഴ്സുകളുണ്ട്, അതുപോലെ അഡ്വക്കേറ്റ് ആവണമെന്ന് ഒരുപാട് കുട്ടികൾക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ പലരുടെയും പ്രശ്നം അഡ്വക്കേറ്റ് ആവാൻ എന്താ പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കുക, അതുപോലെ തന്നെ എത്ര വർഷമാണ്, ഇത് കഴിഞ്ഞിട്ട് എവിടെയൊക്കെയാണ് ജോലി കിട്ടുക, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കൊക്കെ ഉത്തരം നമുക്ക് വേണമല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഫീൽഡിനെ കുറിച്ച് പ്ലസ് 2 കഴിഞ്ഞ് എന്ത് എന്നുള്ളൊരു ചോദ്യം എല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടുന്ന രീതിയിൽ ഒരു വെബിനാർ നടക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും നന്നായി ചിന്തിച്ച് തീരുമാനം എടുക്കേണ്ട ഒന്നാണ് ഇത് കഴിഞ്ഞിട്ട് ഏത് വേണമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് നമുക്ക് എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരം എന്നുള്ള രീതിയിൽ ഒരു ഫ്രീ വെബിനാർ നടക്കുന്നുണ്ട്. വേറെ പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പ്ലസ് 2-ന് ശേഷം അഡ്വക്കേറ്റ് ആവണം അല്ലെങ്കിൽ ലോ ഫീൽഡിലേക്ക് പോകണം എന്ന് ആഗ്രഹമുള്ളവരെ അവർക്കൊക്കെ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു ഫ്രീ വെബിനാറാണ്. ഡിസംബർ 21-ാം തീയതി രാത്രി 8 മണിക്കാണ്. എല്ലാവർക്കും കയറാൻ പറ്റുന്ന സമയമാണ്. എക്സാമൊക്കെ കഴിഞ്ഞ് വെക്കേഷനിലായിരിക്കുമല്ലോ. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും ഈ ഒരു ഫ്രീ വെബിനാറാണ്, ഈ വെബിനാറിലേക്ക് ജോയിൻ ചെയ്യുക. അതിന് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം, ഇവരെ നമ്പർ കൊടുക്കാം, അതുപോലെ രജിസ്ട്രേഷൻ ചെയ്യാനുള്ളൊരു ഫോമിൻ്റെ ലിങ്കും ഒക്കെ താഴെ കൊടുക്കാം. അപ്പോൾ ഇനിയെങ്കിലും ഒരു അഡ്വക്കേറ്റ് ആവണമെന്ന് ഒരുപാട് കുട്ടികൾക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ പ്ലസ് 2 കഴിഞ്ഞ് ഏത് കോഴ്സൊക്കെയാണ് അതിനെക്കുറിച്ചൊക്കെ അറിയാൻ എല്ലാവിധ സംശയങ്ങൾക്കും ഉത്തരം എന്നുള്ള രീതിയിൽ ഈ വെബിനാർ നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ആരും മറക്കണ്ട, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വെബിനാറാണ്. താഴെ കമൻറ്റ് ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവരെ താഴെയുള്ള ആ ഒരു കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ അവരെ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അവരായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആ വെബിനാറിലൊന്ന് ജോയിൻ ചെയ്ത് നോക്കുക, എന്തൊക്കെയാണ് പറയുന്നത്, നിങ്ങൾക്ക് ആപ്റ്റ് ആണോ എന്നൊക്കെ നോക്കി നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ അത് മറക്കണ്ട, താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. മൂന്നാമത്തെ യൂണിറ്റിലുള്ള ചാപ്റ്റേഴ്സൊക്കെ അറിയാലോ. മോഷണം, കൊള്ളിവാക്കല്ലാതൊന്നും, ഗൗളി ജന്മം, തേങ്ങ, ബദരിയും പരിസരങ്ങളും, യമുനോത്രിയുടെ ഊഷ്മളതയിൽ, ഇതൊക്കെ പ്രധാനപ്പെട്ട പാഠങ്ങളാണ് കേട്ടോ. 6 പാഠങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പാഠത്തിൽ നിന്നും എന്തായാലും ക്വസ്റ്റ്യൻസ് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ഒരു 6 മാർക്ക് 8 മാർക്കിൻ്റെ ഒക്കെ ചോദ്യങ്ങൾ വരുന്ന പാഠമാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ പാഠങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ പാഠത്തിൻ്റെയും ആശയം വളരെ ഷോർട്ടായിട്ട് കഥ എന്താന്ന് പറയുന്ന വീഡിയോയും നമ്മളെ ചാനലിലുണ്ട്. അത് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് ആദ്യത്തെ പാഠം മോഷണമാണ്. മോഷണം എന്ന കവിത മുന്നോട്ട് വയ്ക്കുന്ന സാമൂഹിക വിമർശന തലം കണ്ടെത്തുക. ഈ ഒരു ചോദ്യം പഠിച്ചു കഴിഞ്ഞാൽ ഈ പാഠത്തിന് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് എഴുതി വയ്ക്കാൻ പറ്റും. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടിരിക്കുക, പ്രധാനപ്പെട്ട പോയിന്റൊക്കെ പറയുമ്പോൾ നന്നായി ഓർത്ത് വയ്ക്കുക, തലയിൽ വയ്ക്കുക. മനുഷ്യൻ്റെ സദാചാര കാപട്യങ്ങളെ ഹാസ്യത്തിൻ്റെ വകഭേദങ്ങളോടെ പൊളിച്ചെഴുതുന്ന രചനയാണ് അയ്യപ്പ പണിക്കരുടെ മോഷണം. മോഷണം എന്ന സാമൂഹിക തിന്മയെ നാം വേറിട്ട് കാണുമ്പോൾ തന്നെ അത് സൃഷ്ടിക്കപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളും നാം തിരിച്ചറിയണം. അതൊരു തിന്മയായിട്ട് നമ്മളെല്ലാവരും കാണുന്നു, പക്ഷെ എന്തുകൊണ്ട് മോഷണം സംഭവിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ആഹാരം, വസ്ത്രം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ ലഭിക്കാതെ വരുന്ന സാഹചര്യങ്ങളിലാണ് മനുഷ്യൻ മോഷ്ടാക്കളായി മാറിപ്പോകുന്നത്. ഇതാണ് ഈ ഒരു സാമൂഹിക പശ്ചാത്തലമാണ് ഇവിടെ ഈ ഒരു കവിത മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യൻ്റെ ചെറിയ ചെറിയ സാഹചര്യ തെറ്റുകളെ പെരുപ്പിച്ച് കാണിക്കുകയും വലിയ വലിയ കുറ്റങ്ങളെ കാണാതെ പോവുകയും ഇന്നത്തെ വ്യവസ്ഥ, ഇതാണ് ഇന്നത്തെ വ്യവസ്ഥ. ചെറിയ കാര്യങ്ങൾക്കൊക്കെ വലിയ പ്രശ്നമാവുന്നു, എന്നാൽ വലിയ വലിയ കുറ്റങ്ങൾ ചെയ്യുന്ന ആൾക്കാരാരും അതൊന്നും ആരും കാണുന്നില്ല. ഈ ഒരു സാമൂഹിക വ്യവസ്ഥിതിയെയും തെറ്റിനെ ന്യായീകരിക്കുന്ന മനുഷ്യ സ്വഭാവത്തെയും കവിത തുറന്നു കാട്ടുന്നു. ഈ പോയിന്റുകളൊക്കെ ഒന്ന് ഓർത്തു വയ്ക്കുക. അങ്ങനെ മലയാള കവിതയിലെ ആധുനികത എന്ന പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച കവികളിൽ പ്രമുഖനാണ് അയ്യപ്പ പണിക്കർ. ആധുനികമായ രീതിയിലെ കവിതകൾ രചിച്ച ഒരു പ്രമുഖ കവിയാണ് അയ്യപ്പ പണിക്കർ. സമകാലിക ജീവിതത്തിൻ്റെ പൊള്ളത്തരങ്ങൾ, അതായത് ഇന്നത്തെ കാലത്ത് നടക്കുന്ന പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കവിതകളിലെ വിഷയം. അങ്ങനെ സമകാലിക ജീവിതത്തിൻ്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാട്ടുന്ന കവിത തന്നെയാണ് അദ്ദേഹം എഴുതിയ മോഷണം. അപ്പോൾ മലയാള കവിതയിലെ കാർട്ടൂൺ കവിതകൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന രചനയാണ് മോഷണം. അപ്പോൾ ഇതിലൊരു കാർട്ടൂൺ കവിത എന്നാണ് നമ്മൾ ഇതിനെ പറയാം. അപ്പോൾ മോഷണം എന്ന കവിതയിലെ കള്ളൻ മോഷ്ടിക്കുന്നതിനെല്ലാം ഒരു വിശദീകരണമുണ്ട്. അയാൾ മോഷ്ടിക്കുന്നത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഭക്ഷണത്തിന് വേണ്ടിയും ആഹാരം അല്ലെങ്കിൽ ആശ്രയമില്ല, അങ്ങനെ ദരിദ്രരായ വ്യക്തികളാണ് മോഷ്ടിക്കപ്പെടുന്നത്. അവരുടെ സാഹചര്യം അതാണ്. അങ്ങനെ മോഷ്ടിക്കുന്ന ഓരോ കള്ളന്മാർക്കും അവരുടേതായിട്ടുള്ള ന്യായീകരണമുണ്ട്. വിശപ്പടക്കുക എന്നത് ജീവികളുടെ പ്രഥമവും പ്രധാനവുമായ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അവ ഉള്ളിടത്ത് നിന്ന് അവർ മോഷ്ടിക്കുന്നു.
അപ്പോൾ കള്ളൻ്റെ ഭാഷയിൽ തുണി മോഷ്ടിച്ചത് കാണുന്നവരുടെ നാണം മറയ്ക്കാനാണ്. കോഴിയെ മോഷ്ടിച്ചത് പൊരിച്ചു തിന്നാനും പശുവിനെ മോഷ്ടിച്ചത് പാല് കുടിക്കാനുമായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോന്നിനും കാരണങ്ങളും ന്യായീകരണങ്ങളും കള്ളൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ സമകാലിക പ്രശ്നങ്ങളുമായി ചേർത്ത് വായിക്കാൻ കഴിയുന്ന കവിതയാണ് മോഷണം. മനുഷ്യൻ്റെ ചെറിയ ചെറിയ സാഹചര്യ തെറ്റുകളെ പെരുപ്പിച്ച് കാണിക്കുകയും വലിയ വലിയ കുറ്റങ്ങൾ കാണാതെ പോകുകയും ചെയ്യുന്ന ഇന്നത്തെ സാമൂഹിക വ്യവസ്ഥിതിയെയും തെറ്റിനെ ന്യായീകരിക്കുന്ന മനുഷ്യ സ്വഭാവത്തെയും കവിത തുറന്നുകാട്ടുന്നു. ഇത് വായനക്കാരനെ ചിരിപ്പിക്കുകയും അതേസമയം ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ മൂർച്ചയേറിയ പരിഹാസവും വിമർശനവും കാണാം. പൊങ്ങച്ചങ്ങളുടെയും സമകാലിക പ്രശ്നങ്ങളുടെയും നേർക്ക് ആക്ഷേപഹാസ്യത്തിൻ്റെ കൂരമ്പുകൾ എയ്യുകയാണ് മോഷണം എന്ന കവിത എന്ന് നിസ്സംശയം പറയാം. അപ്പോൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു പോയിന്റുകളൊക്കെ ഓർത്ത് വെച്ചിട്ട് പരീക്ഷയ്ക്ക് എഴുതാം. അടുത്ത പാഠം കൊള്ളിവാക്കല്ലാതൊന്നും എന്ന് പറയുന്ന പാഠഭാഗമാണ്. അതിൽ നമുക്കൊരു പ്രധാനപ്പെട്ട ചോദ്യം നോക്കാം. അതിൽ എന്ത് വന്നാലും എഴുതാൻ പറ്റുന്നൊരു ചോദ്യമാണിത്. ഒന്ന് ജസ്റ്റ് ചോദ്യം വായിക്കാം. തുറന്ന പ്രതികരണ സാധ്യത നിലവിലില്ലാത്ത ഒരു കാലഘട്ടത്തിലെ സ്ത്രീയുടെ അതിശക്തമായ വിയോജനക്കുറിപ്പായി. അതായത് പ്രതികരിക്കാൻ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ പിന്നെയും പ്രതികരിക്കുന്നുണ്ട്, എന്നാൽ തുറന്ന് പ്രതികരിക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം, അതിലെ ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ ഒരു കുറിപ്പാണ്, അല്ലെങ്കിൽ ആ സ്ത്രീയെക്കുറിച്ച് പറയുന്നൊരു പാഠഭാഗമാണ് കൊള്ളിവാക്കല്ലാതൊന്നും. അപ്പോൾ കൊള്ളിവാക്കല്ലാതൊന്നും എന്ന് പറയുന്ന പാഠഭാഗത്തിനൊരു ചോദ്യം വന്നാൽ എന്തെഴുതാം? അപ്പോൾ തുടങ്ങാം. ഫലിത പരിഹാസങ്ങൾ കൊണ്ട് മലയാള കവിതയെ ജനകീയമാക്കിയ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. ഫലിത പരിഹാസങ്ങൾ കേട്ടോ. തൻ്റെ തുള്ളൽ കൃതികളിലൂടെ പുതിയൊരു ജനകീയ സാഹിത്യത്തിന് അദ്ദേഹം തുടക്കമിട്ടു. ലളിതമായ ഭാഷയിലൂടെയുള്ള സാമൂഹിക വിമർശനം, ഫലിത പരിഹാസങ്ങൾ, തികഞ്ഞ കേരളീയത എന്നിവ നമ്പ്യാർ കൃതികളുടെ സവിശേഷതകളാണ്. ഏതൊക്കെയാണെന്ന് ഓർത്തു വെച്ചാൽ സമൂഹത്തെ വിമർശിക്കുക, അത് പരിഹാസങ്ങളിലൂടെയാണ്. പുരാണ കഥാപാത്രങ്ങളെ കേരളീയവൽക്കരിച്ച് താൻ ചിത്രീകരിക്കുന്ന സന്ദർഭങ്ങളിലൂടെ കൊണ്ടുവന്ന് സാമൂഹിക വിമർശനം നടത്തുക എന്നതാണ് കുഞ്ചൻ നമ്പ്യാരുടെ രചനാരീതി. കൊള്ളിവാക്കല്ലാതൊന്നും എന്ന പാഠഭാഗത്തിൽ കവി സ്ത്രീ ജീവിതാവസ്ഥയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ജീവിതാവസ്ഥയാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ളത്. പുരാതന കാലത്ത് സ്ത്രീകൾ സഹിക്കേണ്ടി വന്ന കഷ്ടതകളുടെ ഒരു സാമാന്യ രൂപം ഈ കവിതയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു സ്ത്രീകൾ ജീവിച്ചിരുന്നത്? ഭർത്താവായ ഉഗ്രതപസ്സിനെ നന്നായി പരിചരിച്ച് പൂജിച്ച പതിവ്രതാരത്നമാണ് ശീലാവതി. ശീലാവതിയാണ് ഇതിലെ സ്ത്രീ. ശ്രദ്ധയോടെ ഭർത്താവിനെ ഒരുപാട് പരിചരിക്കുന്നുണ്ട്. പക്ഷേ ശ്രീലാവതിയെ അല്ലെങ്കിൽ ശീലാവതിയെ എപ്പോഴും കുറ്റം പറഞ്ഞിരിക്കുന്ന സ്വഭാവക്കാരനാണ് ഭർത്താവ്. അപ്പോൾ ഇതിലൊരു പ്രധാന കഥാപാത്രമായിട്ട് വരുന്നത് ശീലാവതിയാണ്. വളരെ നല്ല രീതിയിൽ തൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ശീലാവതിക്ക് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് കുറ്റം മാത്രമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ഭർത്താവാണ്.
ജനിച്ചതിൽ പിന്നെ കുറ്റങ്ങളും കുറവുകളും മാത്രം കേട്ട് തന്നെപ്പറ്റി ഇനി ഒന്നും പറയാനില്ല എന്ന സ്ത്രീ ജീവിതത്തിൻ്റെ ശിഥിലമായ ആത്മബോധം പങ്കുവയ്ക്കുന്ന കഥാപാത്രമാണ് ശീലാവതി. നിത്യജീവിതഭാരം മുഴുവൻ ഏൽക്കുകയും യാചിച്ചു കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയും ഇതൊക്കെ ചെയ്തിട്ടും ക്രൂരവാക്കുകൾ മാത്രം കേൾക്കേണ്ടി വരുന്ന ശീലാവതിയുടെ നിരാശയും പരിദേവനവും ഈ കൃതിയിൽ കാണാം. അതായത് അവളെ ബോധത്തിൽ തന്നെയുണ്ട്, എൻ്റെ ജീവിതം ശിഥിലമായി, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിതഭാരം മുഴുവൻ എൻ്റെ തോളിലാണ്, യാചിച്ചു കൊണ്ടുവന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, എന്നിട്ടും ഞാൻ കുറ്റം മാത്രം കേട്ടുകൊണ്ടിരിക്കുന്നു, ഇത് എൻ്റെ ജാതക ദോഷമാണെന്നൊക്കെ അവൾ ചിന്തിക്കുന്നുണ്ട്. എങ്കിലും അവൾക്കിതൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും തുറന്നു പറയാനുള്ള ശേഷിയൊന്നുമില്ല. പുരാണത്തിൽ പുരുഷ മേധാവിത്വത്തിന് മുമ്പിൽ പൂർണ്ണമായും വഴങ്ങുന്ന പരമ്പരാഗത സ്ത്രീ ബിംബ മാതൃക എന്ന നിലയിലാണ് ശീലാവതി. അതായത് പുരുഷ മേധാവിത്വം, പുരുഷന്മാർ പറയുന്നതൊക്കെ കേട്ട് ജീവിക്കുന്ന സ്ത്രീകൾ, അങ്ങനെയുള്ളൊരു സ്ത്രീ തന്നെയാണ് ശീലാവതി എന്ന് പറയുന്നത്. പക്ഷേ അവസാനം നമുക്ക് കാണാൻ പറ്റും, തൻ്റെ നിരാശയും പ്രതിഷേധവും നിസ്സഹായ അവസ്ഥയും എല്ലാം ശീലാവതി തിരിച്ചറിയുന്നുണ്ട്. താൻ മറിമായങ്ങളും അവിനയങ്ങളും അറിയുന്നവളല്ല എന്ന് ഭഗവാൻ കൃഷ്ണനോട് പറയുമ്പോഴും ഇവിടെ ശീലാവതി എന്ന സ്ത്രീ മനസ്സ് അശാന്തമാണ്. തുറന്ന പ്രതികരണ സാധ്യത നിലവിലില്ലാത്തൊരു കാലഘട്ടത്തിലെ സ്ത്രീയുടെ അതിശക്തമായ പ്രതിഷേധമാണ് കുറവറ്റീടിന മുനികുലനാഥൻ എന്ന പ്രയോഗവും കൊള്ളിവാക്കല്ലാതൊന്നും എന്ന പാഠഭാഗവും. അപ്പം ഇതാണ് ഈ ഒരു പാഠഭാഗം, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തത് ഗൗളി ജന്മം. വളരെ പ്രധാനപ്പെട്ടൊരു പാഠഭാഗമാണ് ഗൗളി ജന്മം. അതിൽ നമുക്കൊരു പ്രധാനപ്പെട്ട ചോദ്യം നോക്കാം. ഇതല്ല, ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഗൗളി ജന്മം എന്ന് പറയുന്ന കഥ, ഇതാണ് ആ ചോദ്യം. ഗൗളി ജന്മം എന്ന കഥയിലൂടെ ഗ്രേസി അവതരിപ്പിക്കുന്ന സാമൂഹിക വിമർശന തലങ്ങൾ എന്തെല്ലാമാണ്? അതായത് ഈ പാഠത്തിന് എന്ത് വന്നാലും നിങ്ങൾക്ക് എന്ത് എഴുതി വെക്കാം. അപ്പം അതിൻ്റെ ആൻസർ ഇങ്ങനെയാണ്. പുരുഷ കേന്ദ്രീകൃതമായ ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ സാഹിത്യ നിർമ്മിതികളിലും സ്ത്രീയെ നിർവചിച്ചിട്ടുള്ളത് പുരുഷന്മാരാണ്. അവളുടെ ശരീരം, ഭാഷ, മനസ്സ് ഇവയെല്ലാം പുരുഷന്റെ ആന്തരിക ഭാഷയിലൂടെയാണ് സമൂഹം വിലയിരുത്തുന്നത്. എന്നാൽ ഇതിൽ നിന്ന് അതായത് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള കവിതകളിലൊക്കെ പുരുഷന്മാരാണ് സ്ത്രീ എന്താണ്, സ്ത്രീയെ നിർവചിക്കുന്നത് പുരുഷന്മാരാണ്. എന്നാൽ ഇതിന് വ്യത്യസ്തമായിട്ട് ഒരു സ്ത്രീ തന്നെ സ്ത്രീ എന്താണ്, അവളുടെ പ്രതികരണ ഭാഷ എങ്ങനെയാണ്, അവളുടെ രചനാരീതി എന്താണെന്നൊക്കെ പറയുന്നത് ഒരു സ്ത്രീ തന്നെയാണ്. അപ്പം ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സ്ത്രീക്ക് സ്വന്തമായി ഒരു പ്രതികരണ ഭാഷയും രചനാരീതിയുമുണ്ട്. അത്തരം ഒരു സ്ത്രീ പക്ഷപാത രചനയാണ്, സ്ത്രീയുടെ ഭാഗം നിന്ന് സംസാരിക്കുന്ന ഒരു കഥയാണ് ഗ്രേസിയുടെ ഗൗളി ജന്മം. പുതിയതായി വിവാഹം കഴിഞ്ഞ നഗരത്തിലെ പ്രശസ്തമായ ഒരു ആശുപത്രിയിൽ താമസിക്കുന്ന പല്ലി ദമ്പതികളുടെ വീക്ഷണ കോണിലാണ് കഥാകാരി കഥാവതരണം നടത്തുന്നത്. രണ്ട് പല്ലികൾ, ഭാര്യയും ഭർത്താവും രണ്ട് പല്ലികൾ, അവർ ആ ആശുപത്രിയിൽ കാണുന്ന കാര്യങ്ങൾ പരസ്പരം സംസാരിക്കുന്നു. അതിലെ പുരുഷനായിട്ടുള്ള പല്ലി ഗൗളി, അത് പുരുഷ മേധാവിത്വത്തിൻ്റെ ചിഹ്നമാണ്. സ്ത്രീ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് സ്ത്രീയും പുരുഷനുമാണ്, പക്ഷെ അത് പല്ലികളാണ്. മുറിയിൽ അവശനായി കിടക്കുന്ന യുവാവും അയാളുടെ കാൽക്കലിരിക്കുന്ന ഭാര്യയുമാണ് നമ്മൾ കഥാരംഭത്തിൽ കാണുന്നത്. അപ്പോൾ ഈ രണ്ട് പല്ലികളുള്ളത് ഒരു റൂമിലാണ്. ആ റൂമിലെ ഒരു ഭാര്യയും ഭർത്താവും കിടക്കുന്ന, ഭർത്താവ് വയ്യാതെ ഇരിക്കുന്നുണ്ട്, ഭാര്യ തൊട്ടപ്പുറത്ത് കാൽക്കൽ ഇരിക്കുന്നുണ്ട്. ഇത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അവിടേക്ക് ഒരു സന്ദർശക എത്തുന്നുണ്ട്. ഇരുട്ട് കുത്തനെ പതിച്ചതുപോലെ മുറിയിലേക്ക് കടന്നു വരുന്ന സന്ദർശക സന്ദർഭമോ സാഹചര്യമോ നോക്കാതെ പെരുമാറുന്നു. ഇതുകൊണ്ടൊന്നും ജീവിതം തീർന്നു പോകില്ല എന്നും പ്രഗ്നന്റോ മറ്റോ ആണെങ്കിൽ അബോർട്ട് ചെയ്യണമെന്നും തന്തയില്ലാത്ത കുട്ടിയെ വളർത്തുക വളരെ പ്രയാസമാണെന്നും അവൾ പറയുന്നുണ്ട്. അപ്പൊ കടന്നു വരുന്ന സന്ദർശക പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ സന്ദർശകരുടെ പ്രത്യേകത നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും വൈകാരികതയില്ലാതെ തന്നെ നിർദ്ദയമായിട്ട് യാതൊരു ദയയില്ലാതെ ഉള്ള സമൂഹ മനസ്സാക്ഷിയെ നമുക്കിവിടെ കാണാം. ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? വയ്യാണ്ടിരിക്കുമ്പോഴും നമ്മളിട്ട് ബുദ്ധിമുട്ടിക്കുന്ന, നിർദ്ദയമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്. ഡോക്ടർമാരുടെ അഹന്ത ഈ കഥയിലെ പ്രധാന പ്രമേയമാണ്. കഥയിലെ ചെറുപ്പക്കാരൻ മരിക്കാൻ പോകുന്നത് അപകടത്തിൽ സംഭവിച്ച പരിക്ക് മൂലമല്ലെന്നും മഞ്ഞപ്പിത്തത്തിന് ചികിത്സിക്കാൻ ജനറൽ ഫിസിഷ്യൻ റെഫർ ചെയ്യാത്തത് കൊണ്ടാണെന്നും ആൺഗൗളി പറയുന്നുണ്ട്. അപ്പോൾ ആശുപത്രികളിൽ നടക്കുന്ന കൊള്ളത്തരങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും മഞ്ഞപ്പിത്താണ്, പക്ഷെ അത് ഡോക്ടർ റെഫർ ചെയ്തില്ല, അതാണ് പ്രശ്നം. ഡോക്ടറുടെ ഈഗോയായിരുന്നു റെഫർ ചെയ്യാൻ തടസ്സമായി നിന്നത്. തൻ്റെ അറിവിൻ്റെ പരിമിതിയും മറ്റുള്ളവരുടെ അറിവും അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഡോക്ടർമാരുടെ ഈഗോയ്ക്ക് മുന്നിൽ സാധാരണ മനുഷ്യൻ പരീക്ഷണ വസ്തുവായിട്ട്, അത് ഡോക്ടർമാരുടെ ഈഗോ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുക. ഈ സന്ദർഭത്തിൽ ആൺഗൗളി പൊൻകുന്നം വർക്കിയുടെ ഡോക്ടർ എന്ന കഥയിലെ കിഷോർലാൽ എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നു. ആൺ അഹന്തയുടെ പ്രതിരൂപമാണ് ഈ കഥയിലെ ആൺഗൗളി. ഇതിലെ ആണായിട്ടുള്ള പല്ലി ശരിക്കും ഒരു അഹന്ത, ആൺ അഹന്തയുടെ രൂപമായിട്ട് കാണാം. തനിക്ക് തൻ്റെ മുജ്ജന്മത്തെക്കുറിച്ച് ഒരോർമ്മയുമില്ല എന്ന് പെൺഗൗളി പറയുമ്പോൾ അതിന് ബോധോദയമുണ്ടാവണമെന്നും ബുദ്ധന്റെ ജ്ഞാനോദയത്തെ മുൻനിർത്തി ആൺഗൗളി പറയുന്നു. പ്രപഞ്ച ദുഃഖത്തിന്റെ കാരണം അന്വേഷിച്ച് കുടുംബവും എല്ലാം ഉപേക്ഷിച്ച് പോയ ബുദ്ധനെ പോലെ ആകാൻ പെണ്ണുങ്ങൾക്ക് സാധ്യമാകില്ല എന്ന് ആൺഗൗളി കൂട്ടിച്ചേർത്തു. മമതയാണ് ദുഃഖത്തിന് കാരണമെന്നാണ് ബുദ്ധൻ കണ്ടെത്തിയത് എന്ന് പറയുമ്പോൾ പെൺഗൗളി അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്നു. ആൺ അഭിമാനത്തെ തകർക്കുന്നു. കുടുംബം, കുട്ടികൾ, ഉത്തരവാദിത്തങ്ങൾ ഇവയെല്ലാം പെണ്ണിൻ്റെ മാത്രം ചുമതലയാക്കി മാറ്റിയിരിക്കുന്ന ആൺ മനസ്സാണ് ഇവിടെ ആൺഗൗളിയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. താൻ മുജ്ജന്മത്തിൽ ഒരു കഥാകാരനായിരുന്നുവെന്നും തൻ്റെ കഥകൾ മലയാളത്തിലെ മികച്ച കഥകളായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഈ ജന്മത്തിൽ മേൽക്കൂര താങ്ങുന്ന ഗൗളിയായത്. അതായത് ഒരു ആൺഗൗളിയിലൂടെ ഒരു ആൺ പുരുഷന്റെ മേധാവിത്വം, പുരുഷന്റെ അഹന്തമൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഗൗളി ജന്മത്തിലും ആൺ ഹന്ത വിട്ടൊഴിയാത്ത ആൺഗൗളിയുടെ കണ്ണിൽ തൻ്റെ കുഞ്ഞുങ്ങളെ പെറ്റുപോറ്റൽ മാത്രമാണ് പെൺഗൗളിയുടെ ജീവിതം, ഉത്തരവാദിത്വം. ഈ പെൺഗൗളി മനസ്സിലാക്കാണ് തൻ്റെ ഭർത്താവ് ഒരു ആൺ ആൺഗൗളിയാണ്, ഒരു പുരുഷനാണ്. ഭർത്താവ് ഒരു ആൺ അഹന്ത അല്ലെങ്കിൽ ആണിൻ്റെ അഹങ്കാരമുള്ള വ്യക്തിയാണ്. പെണ്ണാണ് എല്ലാം ചെയ്യേണ്ടത്, കുട്ടികളെ പോറ്റ് വളർത്താന്നുള്ളത് മാത്രമാണ് തൻ്റെ ദൗത്യം എന്നൊക്കെ മനസ്സിലാക്കുകയാണ്. പെൺഗൗളി യുവതിയുടെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച്, അതായത് ഭർത്താവ് മരിക്കുന്നു ആ യുവതിയുടെ, അങ്ങനെ എങ്ങനെയാണ് ഇനി ഈ യുവതി ജീവിക്കാൻ പോണത് എന്നറിയാൻ വേണ്ടി അവളുടെ ബാഗിനുള്ളിൽ കയറിക്കൂടാൻ ശ്രമിക്കുമ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാകേണ്ടവളാണ് എന്ന് പറഞ്ഞ് തടയാൻ ശ്രമിക്കുന്ന ആൺഗൗളിയോട് അതിനേത് പെൺഗൗളിക്കും കഴിയുമെന്നും ഇത് താൻ തന്നെ കണ്ടെത്തേണ്ടതാണെന്ന് പെൺഗൗളി പറയുന്നു. അതായത് പെൺഗൗളി എന്ത് ചെയ്യുന്നു? മനസ്സിലാക്കി തൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, ആൺഗൗളി ഇങ്ങനെയാണ്, അഹന്തയുള്ള വ്യക്തിയാണ്, പുരുഷ മേധാവിത്വമുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കുന്നു. അതോടുകൂടി ആ യുവതിയുടെ, ആ മരിച്ചുപോയി തൻ്റെ ഭർത്താവ് മരിച്ചു, ആ യുവതിനെ എങ്ങനെ ജീവിക്കാൻ പോകുന്നു എന്ന് കാണാൻ വേണ്ടി ആ യുവതിയുടെ ബാഗിലേക്ക് കയറിപ്പോവാണ്. അങ്ങനെ ആൺഗൗളിയുടെ ഇതേ മനോഭാവം തന്നെയാണ് മരണക്കിടക്കയിൽ പോലും തൻ്റെ കുഞ്ഞ് എന്ന അഭിമാനം കൊള്ളുന്ന പുരുഷനുമുള്ളത്. ഇവിടെ ആൺഗൗളിയുടെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന പെൺഗൗളി ആരംഭിക്കുന്നത് പെണ്ണിൻ്റെ സ്വത്തന്വേഷണമാണ്. താൻ ഇനി എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു സ്ത്രീയാണ്. ഒരു പെണ്ണിന് എങ്ങനെയെല്ലാം തൻ്റെ ജീവിതത്തെ പുനർനിർണയിക്കാനാകുമെന്ന് എന്ന അന്വേഷണത്തിന് പെൺഗൗളി തുനിഞ്ഞിറങ്ങുമ്പോൾ വിവാഹവും സന്താനോൽപാദനവുമല്ല ഒരു പെണ്ണിൻ്റെ പരമമായ ജീവിത ലക്ഷ്യം എന്നാണ് കഥാകാരി സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. അന്വേഷണത്തിൻ്റെയും പഠനത്തിൻ്റെയും പുതുവഴികൾ തേടിയുള്ള പെൺഗൗളിയുടെ യാത്ര മുഴുവൻ സ്ത്രീകളുടെയും സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണ്. ദാമ്പത്യം എന്ന സ്ഥാപനത്തിൽ സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന പരാധീനതകളും ആണധികാരത്തിൻ്റെ അഹന്തയുടെ വ്യത്യസ്ത തലങ്ങളിലൂടെയുമുള്ള യാത്രയാണ് ഗൗളി ജന്മം എന്ന് നിസ്സംശയം പറയാം. അപ്പം അതാണ് ആ ഒരു പാഠഭാഗം. ഇനി തേങ്ങ എന്ന് പറയുന്നൊരു കവിത, ചെറിയൊരു പാഠഭാഗമാണ്. തേങ്ങയിലൊരു ചോദ്യം നമുക്ക് നോക്കാം. ഐറണിയിൽ അധിഷ്ഠിതമായ അസംബന്ധമായ ഒരു കവിതയാണ്, അസംബന്ധ കവിതയാണ് ചെറിയാൻ കെ ചെറിയാൻ എഴുതിയ തേങ്ങ. പ്രവചനാതീതമായ ജീവിതം എല്ലായ്പ്പോഴും കഥകൾക്കും കവിതകൾക്കും വിഷയമാകാറുണ്ട്. ദാർശനികമായൊരു വിഷയത്തെ ലളിതമായ ഭാഷയിൽ ഹാസ്യാത്മകമായി ഗദ്യരൂപത്തിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കവിതയാണ് തേങ്ങ. ഒരു വലിയ തേങ്ങ തലയിൽ വീണിട്ടും ഒന്നും സംഭവിക്കാത്ത ദേവസ്യയ്ക്ക് ചിരിച്ച് ചിരിച്ച് ശ്വാസം മുട്ടി മരണം സംഭവിക്കുന്നു. ഒരു ഹാസ്യമാണ് ഈ കവിത, പക്ഷേ അതിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അതിനെ നിഷ്പ്രയാസം അതിജീവിച്ച് വരുന്നവർക്ക് നിസ്സാര പ്രശ്നങ്ങളാൽ ജീവിതം ദുസ്സഹം. വലിയ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു വരും, ചെറിയ പ്രശ്നം കൊണ്ടായിരിക്കും ജീവിതം നശിക്കുക. അങ്ങനെ മുൻകൂട്ടി രേഖപ്പെടുത്തി വെക്കാവുന്ന ഒന്നല്ല ജീവിതം എന്ന വലിയ സന്ദേശമാണ് ഈ കവിത മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. താഴെ കമൻറ്റ് ബോക്സിൽ വേറെയും പാഠങ്ങൾ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ലിങ്കുകളുണ്ട്, നോക്കുക, നന്നായി വായിക്കുക എല്ലാവരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എല്ലാവരും താഴെ ഞാൻ കമൻറ്റ് ബോക്സിലെ വെബിനാറിൻ്റെ ലിങ്കും നമ്പറും എല്ലാം കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കൂടുതൽ ഇനിയെങ്കിലും കരിയറിനെ കുറിച്ചൊക്കെ ചിന്തിക്കണമെന്ന് താല്പര്യമുള്ളവരെ ആ വെബിനാറിലേക്ക് ജോയിൻ ചെയ്യുക. രജിസ്ട്രേഷൻ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിലുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് അതിലേക്ക് ജോയിൻ ചെയ്തോളൂ. 21-ാം തീയതിയാണ് വെബിനാർ നടക്കുന്നത്, മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.